Hello again, welcome back to Hashes vlog. അപ്പം ഇന്നും ചെറിയൊരു ഷോപ്പിംഗ് വ്ളോഗായിട്ടാണ് കേട്ടോ ഞങ്ങൾ വീണ്ടും വന്നിട്ടുള്ളത്. അപ്പോൾ മാർക്കറ്റ് സിറ്റിയിലെ പെരിന്തൽമണ്ണ മാർക്കറ്റ് സിറ്റിയിലുള്ള മാക്സിലാണ് കേട്ടോ ഷോപ്പിങ്ങിനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ടൈമിൽ ഹലക്ക് നമ്മൾ ഒരു ഡെയിലി വെയർ ആയിട്ടുള്ളൊരു ഡ്രസ്സും ഞാനൊരു കുർത്തിയും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഹസ്ബൻഡ് ഒരു പാൻറ്റും ഷർട്ടും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ചില ടൈമിൽ വരുമ്പോൾ കളക്ഷൻ ചിലപ്പോൾ കുറവാവും, പക്ഷേ അന്ന് നല്ല കളക്ഷനൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹല കുറേ നേരമായിട്ട് അവിടെ ഇങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു ഗെയിം ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കുട്ടികളെ നമുക്ക് കുറച്ച് ടൈം നമുക്ക് കുട്ടികളെ പിടിച്ചിരുത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആ ഗെയിംസ് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവളെ ഞാനും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയുള്ള ഡ്രസ്സിങ് റൂമിനടുത്താണ് കേട്ടോ അതുള്ളത്. കൂടുതൽ കുട്ടികളൊന്നും എനിക്ക് തോന്നുന്നു അതൊന്നും കണ്ടിട്ടില്ല തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ഗെയിംസ് എനിക്കും അറിയില്ല, പക്ഷേ ഹല കുറച്ച് നേരം അതിന്മേലൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഫാൻസി ഫ്രോക്കൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫാൻസി ഫ്രോക്ക് അവൾ കുറേ നേരം കയ്യിലെടുത്തിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഡ്രസ്സുകൾ അവൾക്കൊരു കംഫർട്ട് അല്ലാത്തതുകൊണ്ട് ഇങ്ങനത്തെ ഡ്രസ്സുകൾ അധികം എടുക്കലില്ല കേട്ടോ. അപ്പോൾ അവൾക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറേ നേരം അത് എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നേരം അതന്നെ ഇട്ടിട്ട് നിൽക്കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ താഴെയാണ് കേട്ടോ സുഡിയോ ഉള്ളത്. അപ്പോൾ പിന്നെ സുഡിയോയിലേക്ക് കയറാനാണ് കേട്ടോ പിന്നെ പോയിട്ടുണ്ടായിരുന്നത്. അവിടുന്നാണ് അവൾക്ക് കാഷ്വൽ വെയർ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതിലേക്ക് കയറുന്ന നേരത്താണ് കേട്ടോ അവിടെ ഒരു ഇലക്ട്രിക് കാർ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഹല അതിന്മായിട്ടോ. പിന്നെ ആ ഈ സുഡിയോത്തെ പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം പെരിന്തൽമണ്ണ തന്നെയുള്ള ജാം ജൂമിലാണ് കേട്ടോ നമ്മൾ പർച്ചേസിങ്ങിനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് അവിടെ ഓഫറായതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. എല്ലാ ഏരിയയിലും നല്ല തിരക്കുണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ പർച്ചേസിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാമെന്നിങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഇരിക്കുമ്പോഴാണ് പിന്നെ ചിക്കിങ്ങിൽ കയറാമെന്ന് വിചാരിച്ചത് കേട്ടോ. അങ്ങനെ ചിക്കിങ്ങിൽ കയറിയപ്പോൾ അവിടെ ആണെങ്കിൽ ഒരു പ്ലേ ഏരിയ ഉണ്ടായിരുന്നു കേട്ടോ കുട്ടികൾക്കുള്ളത്. ഹല കുറേ ടൈം അവിടെ തന്നെ കളിക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാനായിട്ടൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓൾറെഡി അന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ കൺസൾട്ടേഷനൊക്കെ ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ ഫിനിഷ് ചെയ്തു കേട്ടോ. നമ്മൾ ചിക്കിങ്ങിൻ്റെ മേലെയാണ് കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഹലക്ക് അവിടെ ആ പ്ലേ ഏരിയ കണ്ടതുകൊണ്ട് അവൾ അവിടെ തന്നെയായിരുന്നു. പിന്നെ ഡോക്ടറുടെ കൺസൾട്ടേഷനും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോരുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. Okay, bye.